So hello guys, welcome back to Tech Thaha Yaseeen. എന്നാൽ നമ്മൾ കുറേ കാലമായി ലോങ് വീഡിയോ എടുത്തത്, കാരണം നമുക്ക് ആരെ വ്യൂസ് ഒന്നും വരുന്നില്ല. നമ്മൾ കുറച്ച് വെറൈറ്റി വീഡിയോ. നമ്മൾ ത്രീ തൗസൻഡ് കോയിൻസായി ഒരാൾ ഇൻവൈറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളെന്താ വെച്ചാൽ ഈ സീക്കോനെ ബ്ലിറ്റ്സ്കൾ നമ്മളിത് കറക്കുന്നതാണ്. സീക്കോനെ കിട്ടി നമ്മൾ നിർത്തും. ഈ കുറേ കാലം ഇങ്ങനെ കാത്തു നിൽക്കുന്നത് ഒരു ബ്ലിറ്റ്സ്കൾ വേണ്ടിയിട്ട്. പല ബ്ലിറ്റ്സ്കൾ വന്നിക്ക്, എന്നാലും കുറച്ചും കൂടി എനിക്ക് സീക്കോവും പിന്നെ ഒരു പ്ലെയറിനെ വേണം ഇങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ. ആ അതുകൊണ്ടാണ്. പിന്നെ ബ്ലിറ്റ്സ്കൾ വേണം. എൻ്റെ അടുത്തൊരു അങ്ങനത്തെ ഒരു പവറുള്ളൊരു പ്ലെയർ ഇല്ല. കേൾ പോകും, പക്ഷേ ബ്ലിറ്റ്സുകളില്ല, ബുള്ളറ്റ് ഹെഡോടും ഇല്ല. എന്നാലും നമ്മൾ ഫസ്റ്റ് ബ്ലിറ്റ്സ്കളാണ് മൂവായിരം കറക്കുന്നത്. പിന്നെ ഇത് ഈ ആരെയും കിട്ടി വിചാരിച്ചോ ഇപ്പോൾ എടുക്കണം. പിന്നെ നമ്മൾ മൂവായിരം സേവ് ചെയ്തിട്ട് പിന്നെ അടുത്ത ബ്ലിറ്റ്സ്കൾ വരുമ്പോൾ കറക്കും. അടുത്ത ലൈൻ നല്ല പ്ലെയർ പ്ലെയർ വരുമ്പോൾ അടുത്ത ഹൈലൈറ്റ് ഷോർട്ട് ടൈമിൻ്റെ ബ്ലിറ്റ്സ്കൾ വന്നിക്ക്, അത് കറക്കറ്റാ. ഫസ്റ്റ് ട്രൈ എടുത്ത് നോക്കാം. അതും തൊള്ളായിരമാണ് ഗൈസ്. തൊള്ളായിരം കിട്ടിയോ? കിട്ടിയോ ഗൈസ്? ഹൈലൈറ്റ് കാർഡാണ്. ഫസ്റ്റ് തന്നെ കൊണാമി നമുക്ക് നല്ലൊരു പ്ലെയറിനെ തന്നിട്ടുണ്ട്, അതും ഹൈലൈറ്റ് കാർഡാണ്. അടുത്ത ട്രൈയിൽ എന്തായാലും തരും കൊണാമി. നമുക്കറിയാം, നമ്മൾ നമ്മളൊരു കമ്പനിയാണ് കൊണാമി ആയിട്ട്, ബോഡിക്കൊന്നും വേണ്ട. അടുത്ത ട്രൈയിൽ നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കും. അത് സീക്കോ, നമ്മൾ സീക്കോനെ കിട്ടിയോ നിർത്തും, ഇപ്പം തന്നെ നിർത്തും. പിന്നെ അധികം ലോങ് ആക്കണ്ട വീഡിയോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. നമുക്ക് അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സായി. അറുന്നൂറ് നമ്മളടുത്ത് വൺ കെ ആണ്, റോഡ് ടു വൺ കെ. നമ്മൾ സീക്കോനെ തുറന്നാണ്. അടുത്ത തൊള്ളായിരം, അടുത്തൊരു നൂറിലാം കുറക്കാം. നൂറിലാം കിട്ടിയ പിന്നെ നമുക്ക് നിർത്താമല്ലോ. ഇതാ കാണുള്ള എൻ്റെ എൻ്റെ സ്ക്വാഡിലെത്തിയ സീക്കോ സ്ക്വാഡിലെത്തി ഗൈസ്. എല്ലാവരും കണ്ടുപിടിക്കോ? ആ അല്ല, കൊണാമി എനിക്ക് നിക്കതിൽ വേണ്ട. അന്നേരം പിന്നെ കുറച്ച് ലെങ്ത്താണ് ഉണ്ടാവും വീഡിയോ. ഈ തൊള്ളായിരം എനിക്ക് കിട്ടിയടാ. ഇതാ കിട്ടി. ഇനി കണ്ടോ നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ കിട്ടി ഗൈസ്. കണ്ടോ കണ്ടോ കണ്ടോളാ. ഇതാ Zico, Zico in my house. Zico welcome back, back to back epic. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഫസ്റ്റത്തെ തൊള്ളായിരം കറക്കലാണ് ഞാൻ നേരത്തെ കറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതുവരെ ഞാൻ തൊള്ളായിരം കറക്കിയിട്ടില്ല ഗൈസ്. നമുക്കങ്ങനെ ഫോർ ലാൻഡ് അടിച്ചിരിക്കുന്നു. അത് ഫിനോമൽ ഫോർ ലാൻഡിനാണ്. അതാ ഓൻ്റെ ഓൻ്റെ രാജ്യം ഞാനൊന്നും പറയുന്നില്ല, എൻ്റെ വായ എന്തെല്ലാം ഉണ്ട്. നമുക്കത് നമുക്ക് മനസ്സിൽ അടക്കി വെക്കാം. എൻ്റെ കസിനെ ഞാൻ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഷെയർ സ്ക്രീൻ ആക്കിയിട്ടില്ല. അടുത്ത നൂറ് കോയിൻ കറക്കണമെന്നുണ്ട്. നൂറ് കോയിൻ തന്നെ കറക്കാം. ഇത്രയും തേപ്പാണ് അത്. ഓൻ്റെ ഫോ ഓൻ്റെ ഈ രാജ്യം തന്നെ, രാജ്യമോ ക്ലബ്ബോ, ആ രാജ്യമായിരിക്കും, ആ രാജ്യം തന്നെയാണ്, ഒരേ അങ്ങനത്തെ രാജ്യമാണ്. അതന്നെ വന്ന് ഞാൻ വിചാരിച്ചത് ഇതാണ്. എന്തായാലും തേപ്പാ. തൊള്ളായിരമാണ്. ആ എൻ്റെ കൊണാമീനെ ഞാൻ ജപ്പാനിൽ പോയിട്ട് വല്ല ചെള്ളക്കടിച്ചിട്ട് വരും. അത് ഇതൊരു ഒരു രണ്ട് മൂന്ന് കൊല്ലമായി, അല്ല രണ്ട് മൂന്ന് കൊല്ലമൊന്നും ആയിട്ടില്ല, ഒരു ആറ് കഴിഞ്ഞ കൊല്ലം സേവ് ചെയ്യാൻ തുടങ്ങിക്ക്. അതാ ഇത്ര പെട്ടെന്ന് മൂവായിരമായി. ഇത് വന്നവിടെ കറക്കണമെന്നുണ്ട്. ഇത്രയും സീൻ രണ്ട് മൂന്ന്. അപ്പം എൻ്റെ കസിൻ പറഞ്ഞ് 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 ഞാൻ ഇന്നാക്കി, അതോ ഇന്ന് പെട്ടെന്ന് മുമ്പിക്ക്. പിന്നെ എൻ്റെ ഇവൻ്റെ ഈ എന്താ ഇണക്കിയിൽ കിട്ടൂലെന്ന് തോന്നുന്നു. ഇനി ഒരു നൂറും കൂടി ഉള്ളൂ. പിന്നെ കസിൻ്റെ അക്കൗണ്ടിൽ മുന്നൂറ് രൂപ ഉണ്ട്, അത് നമ്മൾ കറക്കുന്നതായിരിക്കും. അതിൽ ആ അതിലൊന്ന് കറക്കുന്നതാണ്.
അവസാനത്തെ ട്രൈ ഇത് കിട്ടിയടാ എനിക്ക്. മൂന്നാൾ ബ്ലാക്ക് ആനിമേഷൻ, മൂന്നാൾ കണ്ടോ, മൂന്നാൾ. ജി കെ ഇപ്പോൾ മൂന്നാൾ. നമുക്ക് ഇതിൽ മുമ്പ് ഇരിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. നമുക്ക് കഷ്ടപ്പെട്ട് സേവ് ചെയ്ത് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയെല്ലാം ആക്കുന്നതല്ല. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഈരങ്ങനെ ഇതാക്കി ഈ നമ്മൾ ഇതെന്തായി ഇങ്ങനെ നമ്മളെന്തായാലും തേപ്പ് കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തായാലും മൂവായിരം സേവ് ചെയ്യട്ടെ. എൻ്റെ അടുത്ത് എന്തായാലും കറക്കും, മടു മടുക്കൊന്നുമില്ല. ബ്ലിറ്റ്സ്കൾ ഉണ്ടെങ്കിൽ ഞാൻ കറക്കും. ഷോർട്ട് ടൈമല്ലേ, എപ്പിക്കാണ് എനിക്ക് നല്ലോണം ഇഷ്ടം. എന്നാലും നമുക്കിനി എൻ്റെ കസിൻ്റെ സ്കൂളൊക്കെ ഇത്രയും തേപ്പ് നല്ലോണം ഹൈലൈറ്റ് കാർഡൊക്കെ രണ്ടെണ്ണം തന്ന് അത് മോശമായിരിക്കും. എന്നാൽ ഫോർ ലൈനെങ്കിലും ഇതാ അഞ്ച് ഫോർ ലൈൻ. അടുത്ത അവൻ്റെ കസിൻ്റെ അക്കൗണ്ട് നമുക്ക് ഇറക്കാം. അത് ഇവൻ്റെ അക്കൗണ്ടാണ്, ഞാനല്ല ഇറക്കുന്നത്, അവൻ തന്നെയാണ് ഇറക്കുന്നത്. മൂവായിരത്തി അല്ല മുന്നൂറ്റി എത്ര ആൾ. ഓനങ്ങനെ സേവ് ചെയ്യുന്ന ആളൊന്നുമല്ല. ഇത് ഞാൻ ഓന് video call share the screen ആക്കിയിട്ടാണ്, അതുകൊണ്ടാണ് ചെറുങ്ങനെ വ്യത്യാസമുണ്ടാവും. കോയിൻ്റെ ഭാഗം തന്നെ കാണുന്നില്ല. യായാട്ട് പറയാം, അവനിക്ക് ടാർഗറ്റൊന്നുമില്ല, ആരെ കിട്ടിയാലില്ല. അത് മുന്നൂറ് കോയില് ഇപ്പം കിട്ടിയേനെ, നമുക്ക് തന്നെ കിട്ടുന്നില്ല. നേരാന്നല്ലോ ഓനിക്ക് കിട്ടുന്നു. എന്നാൽ നമുക്ക് കാണാം ഓൻ്റെ ഇറക്കിയത്. ഓനിക്ക് ആരെ ആയാലും ഇല്ല. ഇനി എസ് ടി ആയാൽ ഓനിക്ക് നല്ലത്, ആരെയായാലും ഇല്ല. എന്നാൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയ പ്ലെയറിനെയും കിട്ടി. നൂറ് കോയിൻ, നൂറ് കോയിൻ ഗൈസ്, നൂറ് കോയിൻ. കൊണാമി തേപ്പ് തരല്ലേ, എനിക്ക് തേപ്പ് നമുക്ക് ഓനിക്ക് കൊടുക്കണ്ട. ആ നല്ലൊരാളെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, പേടിക്കുന്നു വേണ്ട. എടാ ഇനി ഓനെ കൊണ്ട് കളിച്ചോട്ടെ. അത് എഴുപത്തൊമ്പത് ചങ്ങായി. അടുത്ത ഒന്നും കൂടി കറക്കാം നമുക്ക്. ഫോർ നയൻ ആരെയും കിട്ടുന്ന കമൻറ്റ് ചെയ്യുക. പിന്നെ അയാൾ ഇത്രയും കഷ്ടപ്പെട്ട് സേവ് ചെയ്യുന്നത് ഞാനൊരു മൂന്ന് മാസമായിട്ടായി, ഓൻ ഈ രണ്ടാഴ്ചയായിട്ടായി കളാൻ നേരം എനിക്ക് മുന്നൂറായി. എൻ്റെ അടുത്ത് ഇപ്പോൾ തൊണ്ണൂറ് കോയിൻ ബാക്കിയുണ്ട്. എന്ത് ചെയ്യാനാ, ബൈ ചെയ്യാൻ തോന്നുന്നുണ്ട്. ഒരു ഉപകാരമില്ല മോനെ, നഷ്ട. കൊണാമിക്ക് അങ്ങനെ പൈസ കൊടുക്കണ്ട. നമ്മളൊരു സേവ് ചെയ്തിട്ടുള്ള സാധനത്തിനെ കൊണ്ട് അല്ല കോയിനെ കൊണ്ട് മാത്രമേ ഇറക്കുന്നുള്ളൂ. അതൊന്നും ഞാൻ വാങ്ങിയതൊന്നുമല്ല ഗൈസ്. വാങ്ങണമെന്നുണ്ട് ഒരു നൂറ് കോയിൻ എപ്പോഴെങ്കിലും ഒരു വാങ്ങണമെന്നുണ്ട്. മറ്റേ റെഡീം കോഡ് ഫ്രീ കിട്ടിയാൽ ചില യൂട്യൂബേഴ്സ് റെഡീം കോഡ് കൊടുക്കും വെറുതെ, അങ്ങനെ കിട്ടിയാൽ എനിക്ക് കിട്ടിയില്ല. ഇനിയും എനിക്ക് നൂറ് കോയിനും കൂടി ബാക്കിയുണ്ട്, അതും കൂടി കിടക്കാം. അവൻ പറഞ്ഞു വേണ്ടാന്ന്, ഞാൻ പറഞ്ഞു എന്നാൽ ഫെർണാണ്ടോ ടോറസിൻ്റെ ഇത് കറക്ക്. അങ്ങനെ അതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അവൻ ഫെർണാണ്ടോ ടോറസിനാണ് കറക്കുന്നത്. അവൻ ആലോചിക്കുന്നത് വേണ മതി, അവനിക്ക് റൈക്കാർഡിനെ വാങ്ങാൻ അവൻ കൂട്ടിയേക്കുന്നത്. എൻ്റെ കറക്കുന്ന കണ്ടാൽ ഓന് വിചാരിച്ചു അവൻ കറക്കാം, അതുകൊണ്ടാ ഒരു മെയിൽ ഈഗോ, മെയിൽ ഈഗോ അങ്ങനെ അടിച്ചിട്ടായിരിക്കും. അവനിക്ക് ഞാൻ മോട്ടിവേഷൻ കൊടുത്തിരിക്കുകയാണ്, കറക്കണം എനിക്ക് കിട്ടും ഫസ്റ്റ് ട്രയൽ ഫോർ ലൈൻ. ഇങ്ങനെ മോട്ടിവേഷനൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഞാൻ കറക്കുകയാണ്, കിട്ടൂലെന്നറിയാം. എന്നിട്ട് ആ മോട്ടിവേഷൻ കൊടുത്ത് തൊള്ളായിരം ആണെങ്കിൽ എപ്പിക് എന്നെല്ലാം കാണിച്ച് ഇത് നടക്കുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ട്രൈ രണ്ടായിരത്തി ഇരുപത്താറിൽ തൊള്ളായിരം എന്നിട്ട് മുമ്പ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫസ്റ്റ് തൊള്ളായിരത്തി കണക്ക് ജോർജി അലബൻ അടിച്ച്. അതൊരു വലിയ സംഭവമായി. അന്നേരം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. അന്നേരം എനിക്ക് ഈ ഫുട്ബോളിൻ്റെ ഒരു കണ്ടൻറ്റ് ചെയ്യണമെന്ന് ഐഡിയ വന്നിട്ടില്ലേനു. പിന്നെ തുടങ്ങിയ ഫസ്റ്റ് ട്രയൽ തന്നെ ജോർദി അൽവ. ഈരോ തേപ്പോടെ തേപ്പ്. ആ എനിക്കങ്ങനെ മുമ്പിരിക്കുകയാണ്. നൂറ് വലിപ്പം തരും നോക്കി. അത് ഇത്ര നല്ല ലെജൻസ് പ്ലേയേഴ്സ് ഉള്ളത്. എന്നാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.
നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye. നേലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye. ഇനി നമ്മൾ ലോങ് വീഡിയോ വരുന്നതായിരിക്കും.